നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പ്രവാസി മലയാളികൾക്ക് ഏറെ സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് ഇന്ന് ദുബായിൽ നിന്ന് കാണാൻ സാധിച്ചത്. മലയാളികൾ എന്ന് പറയുമ്പോൾ ഏതൊരു സ്ഥലത്തും ഉണ്ടാകുമെന്ന് പൊതുവെ പറയാറുണ്ട്. ഏത് നാട്ടിൽ ചെന്നാലും ഒരു മലയാളിയെങ്കിലും കാണാൻ സാധിക്കുമെന്നാണ് ചൊല്ല്. അങ്ങനെ അന്യനാട്ടിലെത്തുന്ന മലയാളികൾക്ക് ഒന്നടങ്കം ആത്മാഭിമാനം വർദ്ധിപ്പിക്കുന്ന ഒരു റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. മുഹമ്മദ് അസാം, സായിദ് അഹമ്മദ് എന്നീ രണ്ട് പ്രവാസികളിൽ നിന്നാണ് ഇത്തരത്തിലൊരു വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. സംഭവം മറ്റൊന്നുമല്ല, ഇരുവരുടെയും പ്രവർത്തനം തന്നെയാണ്. ഇരുവരും യാത്രക്കിടെ അവർക്ക് കുറച്ച് സ്വർണ്ണാഭരണങ്ങൾ കളഞ്ഞു കിട്ടുകയുണ്ടായി. കളഞ്ഞു കിട്ടിയതല്ലേ എന്ന് കരുതി അവരത് സ്വന്തമാക്കാൻ ശ്രമിക്കാതെ ആ സ്വർണ്ണാഭരണത്തിന്റെ ഉടമസ്ഥരെ തിരഞ്ഞു പിടിച്ച് കണ്ടുപിടിച്ച് അത് അവരെ തിരികെ ഏൽപ്പിച്ചു. ഇതിന്റെ പേരിൽ അവരെ വലിയ രീതിയിൽ ആദരിച്ചിരിക്കുകയാണ് അവിടുത്തെ സർക്കാർ. ആഭരണങ്ങൾ തിരികെ നൽകിയതിന്റെ ആ ഒരു തീരുമാനത്തിൽ വലിയൊരു പ്രശംസ തന്നെയാണ് ഇരുവരെയും തേടിയെത്തിയത്. ഈ ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായി ഇരുവരെയും dubai അധികൃതർ പ്രത്യേകമായി അഭിനന്ദിക്കുകയും ആദരവ് അർപ്പിക്കുകയും ഒക്കെ ചെയ്തിരിക്കുകയാണ്. ഓരോ പ്രവാസികൾക്കും ഇതൊരു അഭിമാന നിമിഷം തന്നെയാണ് എന്ന് പറയാൻ സാധിക്കും. എന്തായാലും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലടക്കം മലയാളി പ്രവാസികളുടെ ഈ ഒരു പ്രവർത്തനം വലിയ മാതൃകാപരമായ രീതിയിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. കളഞ്ഞു കിട്ടിയ ആഭരണവും പണവും തിരികെ ഏൽപ്പിച്ചതിന്റെ പേരിലാണ് ഈ പ്രവാസികൾക്ക് dubai പോലീസിന്റെ ആദരവ് ലഭിച്ചത്. ഇതിന്റെ ഫോട്ടോകൾ സഹിതമാണ് ഇപ്പോൾ വാർത്തകളിൽ നിറയെ കാണാനും കഴിയുന്നത്. മുഹമ്മദ് അസം, സായിദ് അഹമ്മദ് എന്നീ രണ്ട് പ്രവാസി താമസക്കാർക്കാണ് ദുബായിൽ നിന്ന് ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടാകുന്നത്, സ്വർണം ലഭിക്കുന്നത്. ഇതിന്റെ പേരിൽ dubai പോലീസിൽ നിന്ന് പ്രശംസ ഏറ്റുവാങ്ങാൻ സാധിച്ചിരിക്കുന്നത്. നൈഫ് പോലീസ് സ്റ്റേഷന്റെ അധികാര പരിധിയിൽ നിന്നുമാണ് ഇരുവർക്കും ആഭരണങ്ങളും പണവും ലഭ്യമായത് എന്നതാണ് വിവരം. ഇത് വീണ് കിട്ടിയതായിരുന്നു. ഉടമകളെ തിരഞ്ഞെങ്കിലും ലഭിക്കാത്തതിന്റെ പേരിൽ ഇത് നേരെ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. മുഹമ്മദ് അസമിന്റെയും സായിദ് അഹമ്മദിന്റെയും സത്യസന്ധതയ്ക്കും തീർത്തും ഉത്തരവാദിത്തപരമായിട്ടുള്ള ഈ ഒരു പെരുമാറ്റത്തിനുമുള്ളതാണ് ഈ ആദരവെന്ന് നായിഫ് പോലീസ് സ്റ്റേഷനിലെ acting director brigadier expert Omar Ashour വ്യക്തമാക്കിയിട്ടുണ്ട്. പൊതുജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ മുൻകൈയെടുക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നതിനും അതിലൂടെ മികച്ച ഒരു സംസ്കാരം വളർത്തിയെടുക്കുന്നതിനുമുള്ള dubai പോലീസിന്റെ പ്രതിബദ്ധതയുടെ ഭാഗമായിട്ടാണ് ഈ അഭിനന്ദനമെന്നും ഇവർക്കൊക്കെ ആദരവ് നൽകുമ്പോൾ പോലീസ് വൃത്തങ്ങൾ വ്യക്തമാക്കി. തങ്ങൾക്ക് ലഭിച്ച അംഗീകാരത്തിൽ മുഹമ്മദ് അസാമും സായിദ് അഹമ്മദും നന്ദി പറയുകയും ചെയ്തു. കളഞ്ഞുകിട്ടിയ വസ്തുക്കൾ പോലീസ് സ്റ്റേഷനിൽ തിരികെ ഏൽപ്പിച്ചതും അത് യഥാർത്ഥ ഉടമകളുടെ കൈകളിൽ എത്തിക്കേണ്ടതും തങ്ങളുടെ കടമയാണെന്നും ഇരുവരും പ്രതികരിക്കുകയുണ്ടായി. എന്തായാലും Pravasi Malayali അവർ പറ്റിക്കപ്പെടുന്നവരല്ല, അല്ലെങ്കിൽ അവർ മറ്റുള്ളവരെ പറ്റിക്കുന്നവരല്ല എന്ന് വെളിപ്പെടുത്തുന്ന മലയാളികളുടെ ധർമ്മം ഇതാണ് എന്നൊക്കെ വ്യക്തമാക്കുന്ന ഒരു റിപ്പോർട്ട് തന്നെയാണ് ഇത്.